Welcome to movie brand. പ്രേക്ഷകർക്കേറെ സുപരിചിതയായ താരമാണ് shaun romy. 2016-ൽ രാജീവ് രവി സംവിധാനം ചെയ്ത kammattippadam എന്ന ചിത്രത്തിലെ നായികയായാണ് shaun romy Malayali പ്രേക്ഷകരുടെ പ്രിയങ്കരിയാകുന്നത്. ദുൽഖർ സൽമാൻ, vinayakan, Manikandan എന്നിവർ പ്രധാന വേഷത്തിലെത്തിയ ചിത്രത്തിലെ ഷോൺ റോമിയുടെ അനിത എന്ന കഥാപാത്രവും ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. മോഡലിംഗ് രംഗത്ത് നിന്നും അഭിനയത്തിലേക്ക് എത്തിയ താരം ബയോടെക് എഞ്ചിനീയറാണ്. സോഷ്യൽ മീഡിയയിൽ വലിയ സജീവമായ താരം പങ്കുവയ്ക്കാറുള്ള വിശേഷങ്ങളെല്ലാം തന്നെ വളരെ പെട്ടെന്ന് തന്നെയാണ് വൈറലായി മാറാറുള്ളത്. ഇപ്പോഴിതാ 2024 അതിജീവനത്തിന്റെ വർഷമായിരുന്നുവെന്ന് വെളിപ്പെടുത്തി രംഗത്തെത്തിയിരിക്കുകയാണ് നടി. ചർമ്മത്തെ ബാധിക്കുന്ന ഓട്ടോ ഇമ്മ്യൂൺ അവസ്ഥ തനിക്കുമുണ്ടായി എന്നാണ് വീഡിയോ സഹിതം ഷോൺ പങ്കുവച്ചിരിക്കുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം 2024 എന്ന വർഷം അതികഠിനമായിരുന്നു. എന്നെ ബാധിച്ച ഓട്ടോ ഇമ്മ്യൂൺ അവസ്ഥ കൈവിട്ടുപോയ സാഹചര്യമായിരുന്നു. ചിലതെല്ലാം എനിക്ക് ഉപേക്ഷിക്കേണ്ടി വന്നു. ചില കാര്യങ്ങൾ ദൈവത്തെ ഏൽപ്പിക്കേണ്ടതായിട്ടും വന്നു. ഞാനിപ്പോൾ എന്റെ ഉറ്റ സുഹൃത്തുമായി വീണ്ടും ഒത്തുചേർന്ന് പോവുകയാണ്. അവളെ ശരിക്കും സ്വർഗത്തിൽ നിന്നും അയച്ചതാണ്. അവളുടെ വാക്കുകൾ വിശ്വസിച്ചത് ഞാൻ ഓർക്കുന്നു. അവൾ പറഞ്ഞത് ഇതൊരു ഘട്ടം മാത്രമാണെന്നാണ്. നഷ്ടപ്പെട്ടു പോയ നിന്റെ മുടിയെല്ലാം ഒരു മാസത്തിനുള്ളിൽ തിരിച്ചെത്തുമെന്നും പറഞ്ഞു. അതങ്ങനെ തന്നെ സംഭവിച്ചു. എല്ലാ മാസവും രണ്ടാഴ്ച കൂടുമ്പോൾ സ്റ്റിറോയിഡുകൾ എടുക്കണമായിരുന്നു. കഴിഞ്ഞ ഓഗസ്റ്റ് മുതൽ ഇപ്പോൾ വരെ എല്ലാ മാസവും അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വർക്കൗട്ട് ചെയ്യാനോ കഠിനമായി എന്തെങ്കിലും ചെയ്യാനോ എനിക്ക് പേടിയായിരുന്നു. കാരണം ഞാൻ വളരെ ശക്തമായ എന്തെങ്കിലും ചെയ്താൽ എനിക്ക് ഉടനടി ആർത്തവം ഉണ്ടാവുമായിരുന്നു. അതുകൊണ്ട് സ്പീഡിൽ ചെയ്യുന്നതൊക്കെ എനിക്ക് കുറയ്ക്കേണ്ടി വന്നു. ജീവിതത്തിന്റെ വേഗത കുറച്ചുവെന്ന് പറയാം. ഗോവയിലേക്ക് മാറിയതും മന്ദഗതിയിലുള്ള ജീവിതം നയിക്കുന്നതും എന്നെ വളരെയധികം സഹായിച്ചു. 2024 പവിത്രവും ശക്തവുമായിരുന്നു. ഞാൻ വിചാരിച്ചതിന് അനുസരിച്ചല്ല കാര്യങ്ങൾ പോയത്. ചിലതൊക്കെ അറിയാതെ ഇരിക്കുന്നതിലും നിയന്ത്രിക്കപ്പെടാതിരുന്നതിലും ഞാൻ ആശ്വാസം കണ്ടെത്തിയെന്നുമാണ് ഷോൺ പങ്കുവച്ച കുറിപ്പിലൂടെ പറയുന്നത്. ഇൻസ്റ്റഗ്രാം പേജിൽ സജീവമായി പോസ്റ്റുകൾ പങ്കുവയ്ക്കാറുള്ള ഷോൺ തന്റെ ബിക്കിനി ചിത്രങ്ങളും മോഡേൺ വസ്ത്രത്തിലുള്ള ഫോട്ടോഷൂട്ടുകളും ഒക്കെ പോസ്റ്റ് ചെയ്യാറുണ്ട്. എന്നാൽ എല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ടാണ് തനിക്കുണ്ടായ രോഗാവസ്ഥയെ പറ്റി നടി പറഞ്ഞിരിക്കുന്നത്. അനുഭവിച്ചതെല്ലാം ചില വാക്കുകളിൽ ഒതുക്കാതെ താൻ കടന്നുപോയ ഘട്ടങ്ങളെ ക്യാമറയിൽ പകർത്തി സൂക്ഷിച്ചിരിക്കുകയാണ് shaun romy. ആ ദൃശ്യങ്ങൾ ഒരു കൊളാഷ് രൂപത്തിലാക്കി shaun romy post ചെയ്തപ്പോൾ പലരും താരത്തിന് പിന്തുണ അറിയിച്ച് കമന്റും ചെയ്തു. എത്രയും പെട്ടെന്ന് ഈ അവസ്ഥയെ അതിജീവിക്കാനാകട്ടെ എന്നാണ് പ്രേക്ഷകരും പറയുന്നത്. കുറച്ചു വർഷങ്ങൾക്ക് മുൻപ് നടി സമന്ത റൂത്ത് പ്രഭുവും തന്റെ ഓട്ടോ ഇമ്മ്യൂൺ അവസ്ഥയായ മയോസിറ്റിസിനെ കുറിച്ചും പരസ്യമായി പോസ്റ്റ് ചെയ്തിരുന്നു. ചികിത്സാർത്ഥം സമന്ത ഏറെക്കാലം സിനിമയിൽ നിന്നും വിട്ടുനിൽക്കുകയും ചെയ്തു. ആൻഡ്രിയ ജെർമിയ, മമത മോഹൻദാസ് എന്നിവരും രോഗവിവരം വെളിപ്പെടുത്തിയിരുന്നു. ശരീരത്തിന്റെ നിറം 70% നഷ്ടമായെന്നും ഇതിനാൽ മേക്കപ്പ് ചെയ്താണ് താൻ പുറത്തിറങ്ങുന്നതെന്നും മമത തുറന്നു പറഞ്ഞിരുന്നു. എന്റെ മുടിയിഴകൾ നരച്ചിട്ടില്ല, പക്ഷേ അന്ന് എന്റെ പുരികവും കൺപീലികളും നരയ്ക്കാൻ തുടങ്ങിയെന്നുമാണ് ആൻഡ്രിയ പറഞ്ഞിരുന്നത്.